സൂര്യകാന്തിപ്പാടം കണ്ടു കഴിഞ്ഞ് നമ്മൾ വാഴത്തോട്ടത്തിൽ കൂടി പോവുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ദേ നല്ല റോബസ്റ്റയൊക്കെ ഇവിടുന്ന് നമ്മുടെ നാട്ടിലോട്ട് വരാനുള്ളത് കേട്ടോ. Banjaro Vlog പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അതിമനോഹരമായ നമ്മുടെ thenkasi എന്നുള്ള വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി വന്നേക്കുകയാണ്. അതിമനോഹരമായ സൂര്യകാന്തി പാടത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
സുന്ദര പാണ്ഡിപുരം എന്ന് പറയുന്ന അതിമനോഹരമായ thenkasiയിലെ ഗ്രാമത്തിലേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. നമ്മുടെ മല്ലപ്പള്ളിയിൽ നിന്ന് ഞാനും എൻ്റെ കൂട്ടുകാരനുമായ അരുണും കൂടെയാണ് യാത്ര. നമ്മൾ ആ തമിഴ്നാട്ടിലേക്ക് ചെല്ലുന്ന ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുനലൂർ കഴിഞ്ഞ് ആര്യങ്കാവ്, ചെങ്കോട്ട, അങ്ങനെയാണ് നമ്മൾ ആ യാത്ര തുടർന്നത്. മനോഹരമായ ഇരുവശങ്ങളിലും നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ കൂടി നമ്മുടെ യാത്രയായിരുന്നു കേട്ടോ. മനോഹരമായ യാത്ര തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ യാത്രയിൽ ചെന്നത് അന്യൻ സിനിമ ഷൂട്ട് ചെയ്ത ആ പാറയുടെ ആ ഭാഗത്തേക്കാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഈ അന്യൻ പാറ എന്ന് പറയുന്ന ആ ഒരു സീനറി. അതിമനോഹരമായ അന്യൻ പാറ കണ്ട ആ കാണുന്ന പാറയിലാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. നമ്മളവിടെയൊക്കെ ചെന്ന് വീഡിയോ എടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാം. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് ഇവിടെ നല്ല കാറ്റായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അത് നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ പോയവർക്കൊക്കെ അറിയാൻ പറ്റും. നല്ല കാറ്റ് കാരണം നമ്മുടെ ക്യാമറയിൽ നല്ല എന്താ പറയുന്ന ഈ ഒരു സൗണ്ടാണ്. അത് കാരണമാണ് നമ്മളിങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത്. ആ നിങ്ങൾക്ക് മനസ്സിലാകാനും കൂടെയാണ്. ഇതാണ് ഈ അന്യൻപാറയുടെ ആ ഒരു വ്യൂവിൽ നിൽക്കുമ്പം കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ച കേട്ടോ. നമ്മുടെ പടക്കുതിരയൊക്കെ ദേ കിടക്കുന്നുണ്ടോ. ആ അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
എൻ്റെ മോനെ, മനോഹരമായ നമ്മുടെ thenkasi യാത്രയുടെ വഴിയിൽ നമുക്ക് കിട്ടിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ചെങ്കോട്ടയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ സൂര്യകാന്തിപ്പാടം കാണാൻ വേണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ പെട്ടെന്ന് കണ്ടൊരു സ്ഥലമാണ്. ആ ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. അതിമനോഹരമായ ദേ സ്ഥലം. നമ്മുടെ അരുൺ അവിടെ നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെയാ. ഒന്നും പറയണ്ട മക്കളെ. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ യാത്രയിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒന്നും പറയണ്ട മക്കളെ. അതിമനോഹരമായ നെൽപ്പാടം, അതിമനോഹരമായ പർവ്വതങ്ങൾ കണ്ടോ, പർവ്വത നിരകൾ, ദേ തെങ്ങും തോപ്പുകൾ, ആഹാ, അവിടെ ദേ നല്ല വെള്ളക്കെട്ടുമൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അതിനുശേഷം ദേ വീണ്ടും പാറ. ആഹാ, സൂപ്പർ കേട്ടോ. ഒറ്റ ഫ്രെയിമിൽ നമുക്ക് എന്തെല്ലാം കാണാൻ പറ്റുന്നുണ്ടോ അല്ലേ? നമ്മുടെ തമിഴ്നാട് thenkasiയിൽ വന്നപ്പം നമുക്ക് കാണാൻ പറ്റിയ കേട്ടോ, നമ്മുടെ ഈ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി പോകുന്ന വഴിയാണ്. ആ തള്ളടാ, ആ തള്ളു, ആ തൊള്ളു, ആ തെള്ള, നല്ല തെള്ള. അരുൺ ഭയങ്കര തെള്ള കേട്ടോ കിടക്കുന്നത്, ഒരു രക്ഷയില്ല. ഞാൻ കുറച്ച് മുമ്പേ കുറച്ച് തള്ളു തള്ളി. ആ തള്ളു കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീൽസിൽ പോയി നോക്കണം കേട്ടോ. കുറച്ച് ഞാൻ റീൽസൊക്കെ ചെയ്തിട്ടുണ്ട് തെള്ളി മാറ്റി വയ്ക്കുന്നത്. അവിടെ ഇച്ചിരി അലൈൻമെൻറ്റ് കുറച്ച് ശരിയാകാനുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഞാൻ തെള്ളി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ തെള്ള എന്നാ തെള്ള അല്ലേ? ഇത് കണ്ടോ, അടിപൊളി സ്ഥലം. എൻ്റെ മോനെ, ഇതൊക്കെ കാണണ്ടേ കാഴ്ചകൾ തന്നെ. ഇത് കണ്ടോ, പുലിമടയൊന്നും അല്ലല്ലോ അല്ലേ അരുണേ? പുലിമട വല്ലതും ആണോ?
പണ്ട് ഏതാണ്ട് കമ്പി വെച്ചടിച്ചാന്ന് തോന്നുന്നു. ഇത്ര പള്ളി വീണ്
ആ, ഇത് കണ്ടോ, പുലിമടനാ, പുലിമട, പക്ഷെ പുലി മടയാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, ഇത് കണ്ടാ പാറയൊക്കെ, പാറയ്ക്കകത്ത് ഏ പുലിമടയാണോ നോക്കിയതാ.
നോക്കിട്ട് കയറല്ലേ.
അടിപൊളി സ്ഥലം കേട്ടോ. അരുണേ, ആൾക്കാർ കൂടിക്കൂടി വരുന്നുണ്ടല്ലേ? ആ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എന്നാ വ്യൂ ആന്ന് നോക്കി. എൻ്റെ മോനെ,
നമുക്ക് അതൊരു
അങ്ങനെ നമ്മൾ പാറക്കൂട്ടങ്ങളൊക്കെ കണ്ട് നമ്മുടെ തേങ്ങയും തെങ്ങും ഒന്നും പറയണ്ട മക്കളെ. അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പോയി കണ്ട് കേട്ട് നമ്മളത് തിരിച്ച് നമ്മൾ വണ്ടിയിലെടുത്തിട്ട് പോകാം കേട്ടോ. അടുത്ത ഇവിടുന്ന് പോകുന്ന വഴിക്ക് എന്തെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പടക്കുതിര ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അരുൺ ഇവിടെ വിശ്രമിക്കുകയാണ് സുഹൃത്തുക്കളെ. അരുണേ, കാറ്റ് കൊള്ളുകയാണ്.
കാറ്റുള്ളാണ്, കാറ്റുള്ളാണ്.
ഓ, വെയിലത്ത് നിന്നാണ് കാറ്റ് കൊള്ളുന്നത്.
വെയിൽ കൊണ്ടാലും നല്ല കാറ്റാണ്.
ആണല്ലേ? കൊണ്ടോടാ, വലിയ ഫാനൊക്കെ ഉണ്ടോ അവിടെ? ആ, ഭയങ്കര. ഇവിടെ മുഴുവൻ കാറ്റാടിപ്പാടത്തിൻ്റെ വേളം കേട്ടോ. തമിഴ്നാട് വന്നാൽ പിന്നെ കാറ്റാടിപ്പാടമേ ഉള്ളല്ലോ. ഉണ്ടാ നല്ല ഒരു വെള്ളക്കെട്ട്. ഇതിനെന്തോ ആറെന്ന് പറയോ തോടെന്ന് പറയോ, എനിക്ക് വെള്ളം മുല്ലപ്പെരിയാറിലെ വെള്ളം മുഴുവൻ വന്ന് കിടക്കുന്നതായിരിക്കും അല്ലേ?
കായല
കായലാണോ എന്താണെന്ന് അറിയത്തില്ല.
എന്നല്ല,
നമ്മൾ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ചൂണ്ടയും കൊണ്ട് വന്നിട്ട് മീൻ പിടിക്കായിരുന്നു. ഏ
ഒരു മീനും പോലും കാണുന്നില്ല.
പിന്നെ മീനെല്ലാം മേളി വന്ന് നിന്ന് നിന്നോട് കഥ പറയാൻ വന്നേക്കും അല്ലേ? എന്ന് വെച്ചാ എന്നെ എന്നാ പിടിച്ചോളാൻ.
മറ്റേ കാക്ക കണ്ടോ? കാക്ക അതണ്ട പിന്നെ മീൻ ഈ നിന്ന്
ആ, നീർക്കാക്ക അതല്ലേ നീർക്കാക്ക?
കാറ്റ് നല്ല കാറ്റാ.
ഏ കാറ്റ. അത്രയും നേരം നമ്മൾ ആ പാറയിൽ അവിടെ നിന്നെന്ന് പറഞ്ഞാലും ഏ കാറ്റ് കാരണം ചൂടറിയത്തേ ഇല്ല കേട്ടോ. ആ, നല്ല ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും കാണാം കേട്ടോ. വെള്ളത്തിന് വെള്ളം, മലയ്ക്ക് മല, പാറയ്ക്ക് പാറ, തെങ്ങിന് തെങ്ങ്, അതിവിശാലമായ നെൽക്കതിരും ഏ നെല്ലും നെൽക്കതിരും നിൽക്കുന്നത് കണ്ടോളൂ. അപ്പൊ നമ്മുടെ പടക്കുതിരയുമായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാ കേട്ടോ.
സൂര്യകാന്തിപ്പാടം കാണാനെന്ന് പറഞ്ഞിട്ട് വന്നതാ കേട്ടോ. ഇവിടെ മുഴുവൻ വാഴയാണ്. വാഴത്തോട്ടം കാണിക്കാൻ കൊണ്ടുവന്നതാണെന്ന് വിചാരിക്കരുത്. നമ്മളിതേ സൂര്യകാന്തിപ്പാടം കാണാൻ വേണ്ടി ദേ അകത്തോട്ട് വന്നതാ കേട്ടോ. അവിടെ കുറച്ച് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളും സൂര്യാന്തിപ്പാടം കാണാൻ വന്ന കേട്ടോ. അതിമനോഹരമായ സൂര്യകാന്തിപ്പാടം കണ്ടോ, അതിവിശാലമായി കിടക്കുക കേട്ടോ. കണ്ടോ, സൂര്യാന്തിപ്പാടത്ത് കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ തെള്ള കേട്ടോ. അങ്ങേ സൈഡിലൊക്കെ നമ്മളിങ്ങോട്ട് മാറി നിന്നാ കേട്ടോ. ദേ നല്ല സൂര്യകാന്തി പൂത്ത് നിൽക്കുകയാണ് നമ്മുടെ സുന്ദരപാണ്ഡിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇതുപോലെ നട്ടേക്കുന്ന സ്ഥലത്ത് നമുക്ക് കയറി വരാം. ഒരാൾക്ക് അമ്പത് രൂപയാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നൂറ് രൂപ കൊടുത്തു. ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സൂര്യകാന്തി പാടത്തിൻ്റെ ഭാഗത്തുനിന്ന് മേലോട്ട് കയറുക കേട്ടോ. കണ്ടോ, ധാരാളം ആൾക്കാർ കേട്ടോ വന്ന് പോകുന്നത്. അതിമനോഹരമായ സൂര്യകാന്തി പാടത്തിൻ്റെ വീഡിയോയും ഫോട്ടോസുകളൊക്കെ ധാരാളം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അടുത്ത കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ ഈ thenkasiയിൽ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ കിടക്കാച്ചി വീഡിയോകൾ കാണാൻ വേണ്ടി കാത്തിരിക്കൂ. അതിമനോഹരമായ വീഡിയോകൾ കാണാൻ വേണ്ടി കാത്തിരിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നോളൂ. കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകൾ വരും കേട്ടോ. സൂര്യകാന്തിപ്പാടം കണ്ടു കഴിഞ്ഞ് നമ്മൾ വാഴത്തോട്ടത്തിൽ കൂടി പോവുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ദേ നല്ല റോബസ്റ്റയൊക്കെ ഇവിടുന്ന് നമ്മുടെ നാട്ടിലോട്ട് വരാനുള്ളത് കേട്ടോ.
കളിമണ്ണ് നിറഞ്ഞ ഏത് നിമിഷം ഏത് ഏത് നിമിഷം തെന്നി വീഴുമെന്ന് ഏത് നിമിഷം തെന്നി വീഴുന്ന തെന്നി വീഴുമെന്നുള്ള ആ ഒരു ടെൻഷനിൽ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് പോവുകയാണ്.
അതെ അതെ, എന്താടാ ആ ആ ടെൻഷൻ നടക്കുകയാണ്. അതെ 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 അതെ.
എവിടെ വീണാലും ചളിയാണ് ചളി.
തെങ്ങുണ്ട് തെങ്ങുണ്ട് വാഴയുണ്ട്. സൂര്യകാന്തിപ്പാടം കാണാൻ വന്നിട്ട് വാഴ കണ്ട വാഴ കണ്ടിട്ട് വരുന്നവന്മാരെന്ന്.
ഇവിടെയാണ് നമ്മുടെ സൂര്യകാന്തി പാടം. ഇവിടെ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്, അതിനോട് ചേർന്ന് ചെറിയ സമയം ഇവിടെ ഈ വരുന്ന ഈ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് തൊട്ട് മുന്നോട്ടുള്ള അവിടെ എല്ലാം ഇതുപോലെ എന്താ പറയുന്നത് ഈ സൂര്യകാന്തി പാടമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണേലും വന്ന് മേടിക്കാം. ഞങ്ങൾ ചേ കാണാം. ഞങ്ങളിത് ഇവിടെ ഈ ഇവിടുന്ന് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ഇടതുവശത്തൂടെ അകത്തോട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പോയത് കേട്ടോ. ഇവിടെ മുതൽ മുന്നോട്ട് ഇതുപോലുള്ള പാടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പടക്കുതിര അതേ അവിടെ കിടക്കുന്നു, അരുണും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. അങ്ങനെ സുന്ദര പാണ്ഡിപുരം എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഗ്രാമത്തിൽ വന്നാണ് നമ്മൾ ഈ സൂര്യകാന്തി പാടമൊക്കെ കണ്ട് ഫോട്ടോസുകളൊക്കെ എടുത്ത് നമ്മൾ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ Instagram ഇലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും റീൽസുകൾ. ഫുൾ വീഡിയോ കാണുവാൻ banjaro vlog അതുപോലെ തന്നെ banjaro vlogിൻ്റെ YouTube ചാനലും ഫേസ്ബുക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിരുന്നോ, കിടുക്കാച്ചി വീഡിയോകൾ കാണാം കേട്ടോ. കിളുക്കുമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഇത് ഉണങ്ങി കിടന്ന് കുറച്ച് ഇതിൻ്റെ തണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സീഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കൊണ്ടുപോയി ഞങ്ങളൊന്ന് പാകി നോക്കിയിട്ട് കിളുക്കുമെന്നൊക്കെ കേട്ടോ.
കൊണ്ടുപോയോ?
അപ്പം നമ്മൾ ഈ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ആ അവിടെ നിന്നുള്ള ആ ഒരു സ്ഥലത്താണ് പോയി കണ്ടതൊക്കെ. അപ്പം സൂര്യകാന്തി പാടത്തിൻ്റെ അതിമനോഹരമായ വീഡിയോ ആണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്.
ആ
ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ കൂടെ ഇരുന്നോളൂ.
കഴിഞ്ഞോ?
അടിപൊളി വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും ബായ്. ഒരു ബായ് പറയും. വെയിലടിച്ച് മരിച്ച്.